നമസ്കാരം. ഖണ്ഡേത്കറുടെ ഒരു നോവലുണ്ട്, ഉദയസൂര്യനെതിരെ എന്നാണ് ആ നോവലിൻ്റെ പേര്. നോവലിൻ്റെ പ്രതിപാദ്യ വിഷയം ജന്മി പ്രഭുത്വത്തിനെതിരെ പോരാടുന്ന തൊഴിലാളികളെക്കുറിച്ചാണ് പ്രമേയം. ഇത് എന്താണ് ഇവിടെ പറയാൻ കാരണം എന്ന് കരുതിയാൽ, PV Anwar ഇപ്പോൾ ഉദയസൂര്യനെതിരെയാണ് തിരിഞ്ഞിരിക്കുന്നത്. PV Anwar എപ്പോഴും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദയസൂര്യന് തുല്യമാണ്, അദ്ദേഹം കത്തിജ്വലിക്കുന്ന സൂര്യനാണ്, എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താണ് എന്നൊക്കെ പറഞ്ഞാണ് മുഖ്യമന്ത്രി എപ്പോഴും വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ PV Anwar തന്നെ മുഖ്യമന്ത്രിക്കെതിരെ വന്നു നിന്നുകൊണ്ട് സംസാരിക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. കുറേ നാളുകളായി PV Anwar ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി കൈയാളുന്ന ആഭ്യന്തര വകുപ്പിനെതിരെയും ആഭ്യന്തര വകുപ്പിലെ മേലുദ്യോഗസ്ഥനായ ADGP MR Ajith കുമാറിനെ കുറിച്ചും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെക്കുറിച്ചുമെല്ലാമാണ് PV Anwar ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നത്. എന്നാൽ മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ അൻവറിന്റെ പരാതിയിന്മേൽ യാതൊരു തരത്തിലുള്ള നടപടികളും കൈക്കൊണ്ടില്ല എന്ന് മാത്രമല്ല, സെക്രട്ടറി P ശശിയെയും ADGP MR Ajith കുമാറിനെയും ചേർത്ത് പിടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മാത്രമല്ല, PV അൻവറിനെ മാധ്യമങ്ങളിലൂടെ പോലും പരസ്യമായി വിമർശിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ PV അൻവറിനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ തന്നെയാണ്, ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് മുഖ്യമന്ത്രി പത്രപ്രസ്താവന ഇറക്കിയത്, മാധ്യമ സമ്മേളനം നടത്തിയത്. PV Anwar phone ചോർത്തലുമായി ബന്ധപ്പെട്ട് ചില അന്വേഷണങ്ങൾ ആവശ്യമുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ഗവർണർ നൽകിയ കത്തിനെക്കുറിച്ചും, കോഴിക്കോട് കേന്ദ്രീകരിച്ച്, അതായത് കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, ചില ലഹരി മാഫിയ സംഘങ്ങൾ, ഇത്തരം സംഘങ്ങളുമായി ചേർന്നുള്ള ചില മത തീവ്രവാദ സംഘടനകളുടെ ബന്ധം, ഇവരുമായി PV അൻവറിന് ബന്ധമുണ്ട് എന്ന ADGP MR Ajith കുമാറിന്റെ മൊഴികൾ, ഇത്തരം കാര്യങ്ങൾ ഉയർത്തി കാണിച്ച് അൻവറിന്റെ വായടപ്പിക്കുവാനും അൻവറിനെ നിശബ്ദനാക്കുവാനും മുഖ്യമന്ത്രി മാധ്യമ സമ്മേളനത്തിൽ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, അൻവർ ഇങ്ങനെ ഓരോന്നും തുറന്നു പറയാൻ തുടങ്ങിയാൽ ഞാനും ചിലത് പറയും എന്നാണ് മുഖ്യമന്ത്രി അൻവറിനെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ തന്നെ സംസാരിച്ചത്. എന്നാൽ അത്തരം ഭീഷണി കൊണ്ടൊന്നും താൻ പിന്മാറുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു PV Anwar പിന്നീട് നടത്തിയ ഓരോ നീക്കങ്ങളും. എന്നാൽ PV Anwar ഇതുവരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുറിച്ചും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെക്കുറിച്ചും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ എന്നറിയപ്പെടുന്ന ADGP MR Ajith കുമാറിനെ കുറിച്ചുമെല്ലാം ആരോപണങ്ങൾ ഉയർത്തുന്ന അവസരത്തിൽ ഒരിക്കൽ പോലും മുഖ്യമന്ത്രിയെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പരസ്യമായി തന്നെ PV Anwar മുഖ്യമന്ത്രിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഏതാണ്ട് CPM-ൽ നിന്നും PV Anwar പുറത്തേക്കാണ് എന്ന തരത്തിൽ തന്നെ CPM-ന്റെ സമുന്നതരായ പല നേതാക്കളും PV അൻവറിനെതിരെ പത്രസമ്മേളനം നടത്തി, പലരും പത്രപ്രസ്താവന ഇറക്കി, മറ്റു പലരും മാധ്യമങ്ങളിൽ നേരിട്ട് വന്ന് ചില കാര്യങ്ങൾ വ്യക്തമാക്കി. അതായത് PV അൻവറിന്റെ ശൈലി ക്ഷമിക്കത്തക്കതല്ല, PV Anwar ഇത്തരത്തിൽ പറയുന്നത് പാർട്ടിക്ക് മേലെ സംസാരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മര്യാദകൾക്ക് നിരക്കുന്നതല്ല, അതുകൊണ്ട് PV Anwar ഇനി ഈ പ്രസ്ഥാനത്തിൽ ഉണ്ടായിരിക്കുന്നില്ല എന്നുള്ള സൂചനകൾ നൽകി തന്നെയാണ് പലപ്പോഴും പല നേതാക്കളും PV അൻവറിനെതിരെ പ്രസ്താവനകൾ ഇറക്കിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ PV അൻവറിന് എതിരെ വന്ന് നിന്ന് സംസാരിക്കേണ്ട അവസ്ഥ വന്നതിന് ശേഷം തന്നെയാണ് CPM-ൽ നിന്നും പല നേതാക്കളും ഇതുപോലെ പുറത്തേക്ക് വന്ന് ഓരോരോ പ്രസ്താവനകൾ ഇറക്കിയത്.
എന്നാൽ ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്നും CPM-നകത്തുള്ള പല നേതാക്കളും പറയാൻ ഉദ്ദേശിച്ച ആഗ്രഹിച്ച കാര്യങ്ങളാണ് താൻ വെളിപ്പെടുത്തുന്നത് എന്നാണ് PV Anwar വീണ്ടും വീണ്ടും പറഞ്ഞത്. മാധ്യമ സമ്മേളനത്തിന് ഉടനീളം മുഖ്യമന്ത്രിയെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് തന്നെ PV Anwar പത്രക്കുറിപ്പിറക്കിയതും മാധ്യമ സമ്മേളനം നടത്തിയതും. മുഖ്യമന്ത്രിയുടെ വാക്കിന് വിലയില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പിലോ ഭരണത്തിലോ ഒന്നും തന്നെ നടക്കുന്നില്ല, P Sasi എന്നൊരാളാണ് മുഖ്യമന്ത്രിയെ ഡമ്മിയാക്കി നിർത്തുന്നത്, അല്ലെങ്കിൽ ഡമ്മിയാക്കി നിർത്തി ഭരണം നടത്തുന്നത് എന്ന തരത്തിൽ തന്നെയുള്ള പ്രസ്താവനകളാണ് PV അൻവറിന്റെ ഭാഗത്തു നിന്ന് വന്നത്. താൻ അച്ഛനെ പോലെ കാണുന്നു, ഉദയസൂര്യനെ പോലെ കത്തിജ്വലിച്ച് നിൽക്കുന്ന വിപ്ലവ സൂര്യനായ മുഖ്യമന്ത്രി തനിക്ക് മാതൃകയാണ് എന്നൊക്കെ പറഞ്ഞ PV Anwar തന്നെയാണ് ഇപ്പോൾ ആ വിപ്ലവ സൂര്യനെതിരെ, ഉദയസൂര്യനെതിരെ മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്തായാലും ഇത്തരം ഗുരുതര വിഷയങ്ങൾ ഉയർത്തി അൻവർ ഭരണപക്ഷത്തിനെതിരെ ഓരോ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴും അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ ഒന്നുപോലും ഏറ്റുപിടിക്കുവാനോ അത് വലിയൊരു പ്രതിഷേധമാക്കി മാറ്റുവാനോ പ്രതിപക്ഷത്തിന് സാധിക്കുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഇതും അൻവർ എടുത്തു പറയുകയുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭീഷണി എന്നോട് വേണ്ട എന്ന തരത്തിൽ തന്നെയാണ് PV Anwar മുഖ്യമന്ത്രിയുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുന്നത്. അതിൽ ഒന്ന് രണ്ട് കാര്യം കൂടി PV Anwar എടുത്തു പറയുന്നുണ്ട്. ഞാൻ എത്ര നാൾ ഉണ്ടാകും എന്നുള്ളത് എനിക്കറിയില്ല, എന്നെ വകവരുത്തിയേക്കാം. അതുപോലെ തന്നെ ഞാൻ എത്ര നാൾ ഇടതു മുന്നണിയിൽ ഉണ്ടാകും എന്നുള്ളതും എനിക്കറിയില്ല. രണ്ടായാലും എനിക്ക് പറയാനുള്ളത് ഞാൻ തീർത്തും പറയും. ഞാൻ അത്തരം ഭീഷണികൾക്കൊന്നും വശംവദനാകില്ല, ആരുടെയും മുമ്പിലും ഇത്തരം കാര്യത്തിൽ ഞാൻ മുട്ടുമടക്കില്ല. രാഷ്ട്രീയമായി എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ തുറന്നു പറയും. ഈ കേരളത്തിലെ സാധാരണ ജനങ്ങൾ സമൂഹത്തോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് താൻ പറയുന്നത്. അഥവാ CPM-നകത്തുള്ള പല നേതാക്കളും ഒതുക്കി വച്ചിരിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ് താൻ ഇപ്പോൾ തുറന്നു പറയുന്നത് എന്നാണ് PV Anwar പറഞ്ഞത്. അതായത് താൻ എതിരിടുന്നത് ആരോടാണ് എന്നുള്ളത് കൃത്യമായി തനിക്കറിയാം എന്നുള്ള സൂചന തന്നെയാണ് അൻവറിൻ്റെ ഓരോ വാക്കുകളിലും അടങ്ങിയിരിക്കുന്നത്. അൻവർ മറ്റൊരു മുന്നണി മാറ്റത്തിന് വേണ്ടി ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അൻവർ മറ്റൊരു പാർട്ടി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഇതിലൂടെയെല്ലാം ലഭ്യമാകുന്നത്. ഈ വിഷയത്തിൽ അൻവറിനൊപ്പം നിൽക്കുന്നത് മുൻ മന്ത്രിയായ KT ജലീലും അതുപോലെ തന്നെ കാരാട്ട് റസാക്ക്, അബ്ദുൾ റഹ്മാൻ എന്നിങ്ങനെയുള്ള പല നേതാക്കളും PV അൻവറിന് പുറകിൽ നിൽക്കുമ്പോൾ ഇവരുടെ ആരുടെയും ഒരു ബലത്തിൽ മാത്രമായിരിക്കില്ല മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും കേരളത്തിലെ പ്രബല കക്ഷിയായ CPM-നെതിരെയും നീങ്ങുന്നത് എന്നുള്ളത് വ്യക്തമായ കാര്യം തന്നെയാണ്. PV Anwar മുഖ്യമന്ത്രിക്കെതിരെ തിരിയുന്നതിന് വേണ്ട രീതിയിലുള്ള ദുബായിൽ വച്ച് നടന്ന ചില കൂടിക്കാഴ്ചകളുടെ പരിണിത ഫലമാണ് എന്നുള്ളതാണ് ഇപ്പോൾ വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടുന്ന വാർത്ത. അതായത് മുഖ്യമന്ത്രിക്കെതിരെയും CPM-നെതിരെയും PV Anwar ഇത്ര ശക്തിയുക്തം ആഞ്ഞടിച്ചിരിക്കുന്നതിൻ്റെ പിന്നാമ്പുറ വർത്തമാനങ്ങൾ നടന്നിരിക്കുന്നത് അല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആലോചനകൾ നടന്നിരിക്കുന്നത് ദുബായ് കേന്ദ്രീകരിച്ചുള്ള ഒരു യോഗത്തിലാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതായത് പിണറായി വിജയന്റെ നേർക്ക് നേർ നിന്ന് വെല്ലുവിളിക്കാൻ പോകുന്നൊരു ശക്തി PV അൻവറിന്റെ പുറകിലുണ്ട്. അഥവാ പിണറായി വിജയൻ വരെ ഭയപ്പെടുന്ന ഒരു ശക്തി PV അൻവറിന്റെ പിന്നിലുണ്ട്. ആ ശക്തിയുടെ പിൻബലത്തിൽ തന്നെയാണ് PV Anwar കളിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ ശക്തി ആരാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പ്രസക്തമായ ചോദ്യം. എന്തായാലും അത്തരം കാര്യങ്ങൾ വരും നാളുകളിൽ വെളിവാക്കും എന്ന് തന്നെയാണ് PV അൻവറിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ മുന്നണി സാഹചര്യങ്ങളനുസരിച്ച് ഒരു കാരണവശാലും ഇനി CPM എന്ന മുന്നണിയിൽ PV Anwar മുന്നോട്ട് പോകാൻ സാധ്യതയില്ല. CPIയും CPM-നോട് ഇടഞ്ഞു നിൽക്കുന്നു. ADGP പ്രശ്നത്തിലും അതുപോലെ തന്നെ ADGP MR Ajith Kumar RSSന്റെ നേതാവായ ദത്താത്രേയ ഹൊസബളയെ കണ്ടതുമെല്ലാം അവരുടെ ആഭ്യന്തര പ്രശ്നമാണെന്നുണ്ടെങ്കിലും അവർ ആത്മാഭിമാന പ്രശ്നമായി തന്നെ അതിനെ കണക്കിലെടുക്കുന്നു. മുഖ്യമന്ത്രിയാവട്ടെ CPI ഉന്നയിച്ച ഒരു ആരോപണങ്ങളിൽ പോലും നടപടിയെടുക്കാതെ യാതൊരു തരത്തിലുള്ള നടപടിയും എടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിഷമകരമായ അവസ്ഥ. എന്തായാലും PV അൻവറും PV അൻവറിന് പുറകിലുള്ള ശക്തികളും CPIയും എല്ലാം ചേർന്ന് ഇനി മറ്റൊരു മുന്നണി കേരളത്തിൽ ഉണ്ടാകുമോ എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പല രാഷ്ട്രീയ നിരീക്ഷകരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് കേരള രാഷ്ട്രീയത്തിൽ ഇനി വരുന്ന ആളുകളിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. PV അൻവറിന്റെ പിന്നിലുള്ള ശക്തിയുടെ പിൻബലത്തിൽ തന്നെയാണ് PV Anwar കളിക്കുന്നത് എന്ന് പറയുമ്പോൾ CPM-നകത്ത് നിന്നുള്ള ഒരു പ്രബല വിഭാഗവും PV അൻവറിനെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യിക്കുന്നു എന്ന് പറയുമ്പോൾ മുൻപ് CPM-ന്റെ ടൂളായി പ്രവർത്തിച്ചിരുന്ന PV Anwar എന്തുകൊണ്ടാണ് ഇപ്പോൾ CPM-നും CPM-ന്റെ ചോദ്യം ചെയ്യാനാവാത്ത നേതാവായ പിണറായി വിജയനെതിരെ തിരിയുന്നത് എന്നുള്ളതിന്റെ ചോദ്യം ഉയർന്നു വരുമ്പോൾ അതിനുത്തരം തേടി നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ PV അൻവറിന്റെ പിന്നിൽ കാണുന്ന ശക്തി ദുർഗങ്ങളെക്കുറിച്ച് തന്നെയാണ് കൃത്യമായ സൂചനകൾ കിട്ടുന്നത്. അതാരാണ്, എന്താണ് എന്നുള്ളതെല്ലാം വരും നാളുകളിൽ PV Anwar വ്യക്തമാക്കും, അല്ലെങ്കിൽ കേരളത്തിന് അത്തരം ഒരു ചിത്രം കിട്ടും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കേരള രാഷ്ട്രീയത്തിൽ നിന്നും, ഇടതുപക്ഷ ജനാധിപത്യ രാഷ്ട്രീയത്തിൽ നിന്നും PV Anwar പടിയിറങ്ങുന്നു. മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് പടിയിറങ്ങുന്നത് എന്ന് പറയുമ്പോൾ PV അൻവറിന്റെ പിന്നിലുള്ള വലിയൊരു ശക്തി തന്നെയാണ് PV അൻവറിനെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ പറയിപ്പിക്കുന്നത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്.